ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യൻ ഹിജാബുകളുടെ ബ്ലാക്ക് ഏതൊക്കെയാണ് ഉള്ളതെന്ന് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണേ. കുറച്ച് കണ്ടിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്താൽ എനിക്കൊന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് വിശദമായിട്ട് കേട്ടതിന് ശേഷം പറയുക. അപ്പം നമ്മുടെ ഇത് എക്സൽ സൈസിലുള്ളതാണ്. ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം. ഇവിടെ വെച്ചിട്ട് പിൻ ചെയ്താൽ കുറച്ചുകൂടെ ഒതുങ്ങിയിരിക്കും. ആൾക്കാരുടെ ബോഡി സൈസ് അനുസരിച്ച് ചെറിയ വണ്ണം വണ്ണം കുറഞ്ഞവരാണെങ്കിൽ ഇതൊന്ന് ഒതുക്കി പിൻ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതല്ല ഫുള്ള് വേണമെങ്കിൽ ഇതിങ്ങനെ ഇടാം. അപ്പോൾ ഇത് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ എക്സൽ സൈസിലുള്ള ബ്ലാക്ക് കളർ ഹിജാബാണ്. ഇവിടെ ഇലാസ്റ്റിക് സൈസാണ്. നമ്മുടെ മുന്നേ കുറേ പേര് പറഞ്ഞല്ലോ ഈ നെക്ക് പോർഷൻ വലുതാണെന്ന്. ഈ നെക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അതല്ലെങ്കിൽ പിന്നെ ഫ്രീ സൈസിലേ വരത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഒരേ നെക്ക് പോർഷൻ അല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ പിൻ ചെയ്ത് വേണം അത് ഉപയോഗിക്കാൻ. അടുത്തത് നമ്മുടെ മോഡൽ എക്സൽ സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ്. ഇത് ലാർജും എക്സലും ഉണ്ട്. ലാർജ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എക്സൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് വലിപ്പമുണ്ട്, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതാണ് വലുതാണ്. മറ്റേത് ഇച്ചിരി കൂടെ ചെറിയ സൈസിലാണ് ലാർജ് വരുന്നത്. ഇങ്ങനെ പിൻ ചെയ്യാമെന്ന് പറയുന്ന ഈ സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിന് ഇഷ്ടപ്പെട്ടെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ എക്സൽ സൈസാണ് ഇത് കേട്ടോ. ഇതും എക്സലാണ്. ഇതാണ്ട് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ. ക്യാപ്പ് ഇതാ നല്ല ഫിനിഷിംഗ് ആണ്. നിങ്ങളിത് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഇതിനകത്ത് ഒരു പ്രശ്നവും വരത്തില്ല, ധൈര്യമായിട്ട് വാങ്ങാം. ജോർജറ്റ് മെറ്റീരിയലാണ്, മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. കുറച്ച് പേരൊക്കെ ചോദിച്ചു ഇതെന്താണ് ഭയങ്കര വിലയാണല്ലോ എന്ന്. ഇത് നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തതാണ്. അത്രയും ചാർജ്, ഷിപ്പിംഗ് ചാർജും ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ നമ്മളാണ് ഇപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നത്. നിങ്ങളിത് വാങ്ങി ഒരെണ്ണമെങ്കിലും ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ഒരുപാട് നാളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല, ഒത്തിരി കസ്റ്റമേഴ്സ് ഉള്ളതാണ്. അപ്പോൾ ഈ മലേഷ്യൻ ഹിജാബുകൾ വാങ്ങിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ വാങ്ങിയ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് ഞാൻ പറയാണ്, ഒന്ന് ചെയ്യണേ. അടുത്തത് നമ്മുടെ ടു എക്സൽ സൈസാണേ. ടു എക്സൽ സൈസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, വലുതുണ്ടോ, സലഫി ടൈപ്പിലുള്ളതുണ്ടോ എന്ന്. അപ്പോൾ സലഫി മക്കൻ ഉപയോഗിക്കുന്ന ഇത്തമാർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഓക്കെ, ഇത് നല്ല വലുതാണ്, വലിയ ഹിജാബാണേ. അപ്പോൾ വിലയുണ്ട്, വില എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ചിലവരൊക്കെ വിളിച്ചിട്ട് ഇതെങ്ങനെയാണ് ഓർഡർ തരേണ്ടതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ട ഹിജാബിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വില അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണോ അതാണ് നിങ്ങൾ എന്നോട് പറയേണ്ടത്. സലഫി ടൈപ്പിലുള്ള കറുപ്പിലെ വലുത് അതാണ് വേണ്ടതെന്ന് പറയുക. അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ വിളിച്ച് ചോദിക്കും, അപ്പോൾ എനിക്ക് മനസ്സിലാവത്തില്ല. ചിലവർക്ക് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ വിളിച്ചിട്ട് ഡീറ്റെയിൽ എന്നോട് പറഞ്ഞു തരിക. നമ്മുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക് പേയ്മെൻറ്റും അതോടൊപ്പം അഡ്രസ്സും വാട്സാപ്പിൽ അയച്ചു തരണം. ശേഷമാണ് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഒന്നുകിൽ വിളിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു തരിക, അതല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം.
അപ്പോൾ സലഫി ടൈപ്പിലുള്ള വലിയ ഹിജാബ് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഇത് ഡയമണ്ട് ജോർജറ്റ് ആണ്, ഇമ്പോർട്ടഡ് ഡയമണ്ട് ജോർജറ്റ്. രണ്ട് ലെയറാണ് വന്നിട്ടുള്ളത്. ഒരു ലെയറിൽ ഇതാ ഇങ്ങനെ സീക്വൻസ് ഡിസൈനും സ്റ്റോണുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലെയർ ഫുള്ളില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ്. നല്ല ക്വാളിറ്റിയാണ്, രണ്ട് തട്ടായിട്ട് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ടു എക്സലാണിത്. അടുത്തത് ലാർജ് സൈസിലുള്ളതാണ് ബ്ലാക്ക്. ഇത് മോസ്ക്രൈബ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ജോർജറ്റ് അല്ല, ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മോസ്ക്രൈപ്പ് എന്ന് പറയുന്ന മെറ്റീരിയലിൽ ഒറ്റ ഒരു ലെയറേ ഉള്ളൂ. അതിനകത്ത് ഈ ഹാങ്ങിങ് പോർഷനും കൂടെ വന്നിട്ടുണ്ട്. ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് മോസ്ക്രേപ്പും ജോർജറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ഇത് അറുന്നൂറ് രൂപയാണ്. ഇത് എക്സൽ സൈസാണ്. അപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതെല്ലാം ഫ്രീ ഡെലിവറിയാണ്, നിങ്ങളുടെ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിച്ച എക്സൽ സൈസിലുള്ളതിൻ്റെ ടു എക്സൽ ആണിത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. വലുതില്ലേ, വലിയ ടൈപ്പാണ്. പിന്നെ കൈ ഇങ്ങ് വരെ കവർ ചെയ്യണമെങ്കിൽ അതില്ല കേട്ടോ, ഇവിടെ വരെ ഇങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇതാണ്, പക്ഷേ ഇതാണ് ഫ്രീ ആയിട്ടുള്ളത്. നമ്മൾ ഫുള്ള് ഇങ്ങനെ പർദ്ദ വിയർ ചെയ്യുമല്ലേ, അപ്പം പിന്നെ ഇവിടെ വരെ മറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഈ ഇത്രയും നമ്മുടെ ബോഡി പോർഷൻ ഫുൾ കവറായിട്ടിരിക്കും. അപ്പോൾ ബ്ലാക്കിൻ്റെ ഇത്രയാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഇൻഷാല്ല വേറൊരു എക്സൽ സൈസിലുള്ളൊരു ഹാങ്ങിങ് ഹിജാബ് ബ്ലാക്ക് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച, അതായത് ഇതിപ്പോൾ പതിനേഴാം തീയതിയാണ്, ഒക്ടോബർ പതിനേഴ്. അടുത്ത ആഴ്ച എക്സൽ സൈസിലുള്ള ബ്ലാക്ക് ഹാങ്ങിങ് ഹിജാബ് സ്റ്റോക്ക് എത്തുന്നതാണ്. അപ്പോൾ ആ സമയത്തേക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. കുറേ പേരെയൊക്കെ അങ്ങോട്ട് ഇൻഫർമേഷൻ തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും കാരണത്താൽ വിട്ടു പോകണമെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക, വീണ്ടും ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യുക. ഒരുപാട് പേരെ മെസ്സേജ് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് ഞാൻ പറയുന്നത്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ, ഇതുവരെ എൻക്വയറി ചെയ്തിട്ട് റിപ്ലൈ കിട്ടാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് ചെയ്യണം. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.